ഇന്നലത്തെ ദിവസം ശ്രദ്ധിച്ചിരുന്നു? ഇന്നലെ കാലങ്ങൾക്ക് ശേഷം എ കെ ആന്റണിക്ക് മാധ്യമങ്ങളുടെ മുൻപിലേക്ക്,
കാലങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം, ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്ന് ഒരു വന്ധ്യവയോധികനായ കോൺഗ്രസ് നേതാവ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് കൺഫെഷൻ എന്ന് പറയുന്നതായിരിക്കും.
അല്ല, ഞാൻ സത്യത്തിൽ ഇന്നലത്തെ ഇന്നലെ രാവിലെ മുതൽ മാധ്യമങ്ങളിലൊക്കെ വലിയ കാർഡുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് എ കെ ആന്റണി ഇന്ന് മാധ്യമങ്ങളെ കാണും, മുഖ്യമന്ത്രിക്ക് മറുപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കാർഡുകളൊക്കെ വന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഏത് തരത്തിലായിരിക്കാം അദ്ദേഹം മറുപടി പറയാൻ പോകുന്നത്.
മുഖ്യമന്ത്രിക്ക് മറുപടി നൽകാൻ പോകുന്നത്
കാരണം രാഷ്ട്രീയത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്ന നിലയിൽ നമുക്കൊക്കെ കൗതുകമുണ്ടാകുമല്ലോ. പക്ഷേ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയ സഹതാപം തോന്നി.
അത് ആർക്കുള്ള മറുപടിയായിരുന്നു എന്നുള്ളത് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്.
കാരണം അതാ അതാണ് അതിന്റെ പ്രശ്നം. അതെ,
ഏതായാലും അത് മുഖ്യമന്ത്രിക്കുള്ള മറുപടിയായിരുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, മുഖ്യമന്ത്രി ചോദിച്ച കാര്യങ്ങളോ മുഖ്യമന്ത്രി ഒരിക്കൽ പോലും നിയമസഭയിലോ അല്ലെങ്കിൽ മിനിഞ്ഞാന്നത്തെ വിഷയമായിരുന്നല്ലോ, അടിയന്തര പ്രമേയത്തിന്റെ വിഷയങ്ങളായിരുന്നു എ കെ ആന്റണിയുടെ വാർത്താ സമ്മേളനത്തിന് ആധാരം.
അല്ല, അതായത് എ കെ ആന്റണി പറഞ്ഞു വെക്കുന്ന ഇതാണ് എ കെ ആന്റണി പറഞ്ഞു വെക്കുന്ന ഇതാണ് പ്രതിപക്ഷത്തിന്, നിലവിലത്തെ പ്രതിപക്ഷത്തിന് പ്രതിപക്ഷ നേതാവിന് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായും അദ്ദേഹത്തിന് നേരിട്ടിറങ്ങേണ്ടി വന്നു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ അതെ
ഏകപക്ഷീയമായ കടന്നാക്രമണങ്ങൾ എന്നാണ് പറഞ്ഞു തുടങ്ങിയത്. ആ ഏകപക്ഷീയമായ കടന്നാക്രമണങ്ങൾ എങ്ങനെയുണ്ടായി? പ്രതിപക്ഷം ഒരിക്കൽ പോലും അദ്ദേഹത്തെ ചെറുത്ത് നിന്നില്ല. വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ പുറമെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹം ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടുന്നു. പക്ഷെ ആ ആക്രമണത്തിന്റെ മുനയൊടിക്കാൻ ഈ നിലവിലുള്ള കോൺഗ്രസ്സുകാർക്ക് ആർക്കും പറ്റിയില്ല എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് A K Antony.
A K Antony ചെയ്തത്. അത് മാത്രമല്ല, അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഒന്നോർത്ത് നോക്കൂ, ചിത്രത്തിലേ ഇല്ലാതിരുന്ന എ കെ ആന്റണി എന്ന് പറയുന്ന നേതാവിനെ പോലും മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് തന്റെ കാലത്ത് നടന്ന പോലീസ് അതിക്രമങ്ങളിൽ മാപ്പ് പറയുക അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരുന്നു, മാപ്പ് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുത്ത പ്രതിപക്ഷത്തെ നിങ്ങൾ ഓർത്തു നോക്കൂ, പ്രതിപക്ഷ നേതാവിനെ ഒന്ന് ഓർത്തു നോക്കൂ, എ കെ ആന്റണിക്ക് വന്നൊരു ദുര്യോഗം ഒന്ന് ഓർത്തു നോക്കണേ. പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയം പോലീസുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നു. ഒടുവിൽ അതിന് മറുപടി പറയാൻ കാലങ്ങളായി ചിത്രത്തിലേ ഇല്ലാതിരിക്കുന്ന എ കെ ആന്റണിക്ക് വരേണ്ടി വരുന്ന ഗതികേടാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന് സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, വലിയ പരിഭവം എ കെ ആന്റണിയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു, എന്നെ സംരക്ഷിക്കാൻ ആരും ഉണ്ടായില്ല, അതായത് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിനെ കൊണ്ട് ആ പണി പറ്റില്ല എന്ന് വളരെ കൃത്യമായി രാഷ്ട്രീയ ഭംഗിയന്ത്രേണ അദ്ദേഹം പറഞ്ഞു വെക്കുകയായിരുന്നു. അതാണ് നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇലക്ഷന് ശേഷം ഞാൻ വീണ്ടും മാധ്യമങ്ങളെ കാണും,
അതെ അതെ, തെരഞ്ഞെടുപ്പിന് ശേഷം മാധ്യമങ്ങളെ കാണാനിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ പറയാൻ ഉള്ളത് ഇപ്പോൾ തന്നെ പറയണമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ വാർത്താ സമ്മേളനം ഇനിയും പറയാനുണ്ട്.
ആ ഇനിയും പലതും തുറന്നു പറയാനുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അതിപ്പോൾ പറയുന്നില്ല എന്നും പറഞ്ഞു.
യെസ്,
അപ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നത് എന്തായിരിക്കും എന്നോർത്ത് ഉറക്കം പോകുന്നത്
അത് തന്നെയാണ് തുടക്കം മനു സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുള്ള മറുപടിയായിരുന്നില്ല, ഇനി തെരഞ്ഞെടുപ്പിന് ശേഷം ആർക്കുള്ള മറുപടിയാണ് എന്ന കാര്യത്തിൽ കൂടുതൽ കൂടുതൽ വ്യക്തത വരും.
ആ
അതിൽ വ്യക്തതയുടെ കാര്യമൊന്നുമില്ല, അവ്യക്തതയുടെ പ്രശ്നമൊന്നുമില്ല. കാരണം കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, തന്റെ കാര്യങ്ങൾ പറയാൻ താൻ മാത്രമേ ഉള്ളൂ, എനിക്ക് വേണ്ടി ആരും സംസാരിക്കാൻ തയ്യാറായില്ല എന്നാണ്.
അതാണ് അതിന്റെ പോയിന്റ് എന്ന് പറയുന്നത്.
യെസ്,
കമലേഷ്, ഈ അടിയന്തര പ്രമേയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്നത്. ഏതായാലും അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് അവതരിപ്പിച്ച് എ കെ ആന്റണിയെ കൊണ്ട് പോലും വാർത്താ സമ്മേളനം നടത്തിപ്പിക്കേണ്ട ഗതികേടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നതാണ് നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പത്രസമ്മേളനം കണ്ടപ്പോൾ സങ്കടവും സഹതാപവും തോന്നി. ഒരു കാലത്ത് ഇന്ത്യൻ ക്യാബിനറ്റിന്റെ സെക്കൻഡ് ഇൻ കമാൻഡ് ആയിരുന്നു എ കെ ആന്റണി, പ്രതിരോധ മന്ത്രിയായിരുന്നു. ആ മനുഷ്യൻ ഇന്നലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പലതിനും ഉത്തരമില്ലാതെ ഉരുകുന്നു. ഒടുവിൽ കുറ്റസമ്മതം നടത്തേണ്ടി വരുന്നു, കൺഫെഷൻ നടത്തേണ്ടി വരുന്നു. എൻ്റെ കാലത്ത് അങ്ങനെ പറ്റിപ്പോയി, ഞാനതിന് ഖേദം ചോദിക്കുന്നു, പ്രകടിപ്പിക്കുന്നു എന്ന് പറയുന്ന ഗതികേടിലേക്ക് ആന്റണിയെ എത്തിച്ച പ്രതിപക്ഷമാണ് ഇപ്പോൾ സഭയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും അത്തരത്തിൽ വലിയ ഒരു ദുര്യോഗമാണ് യു ഡി എഫിന് വന്നു ചേർന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിലവിലെ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന് വന്നു ചേർന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഞാൻ സൂചിപ്പിച്ച് വന്നത്, ഞാൻ അതിൻ്റെ ഒരു പശ്ചാത്തലം, ഈ അടി അടിയന്തര പ്രമേയങ്ങളുടെ പശ്ചാത്തലം പറഞ്ഞ് നിലവിലെ സാഹചര്യത്തിലേക്ക് വരാൻ ഒരുങ്ങുകയായിരുന്നു. ഇന്നത്തെ അടിയന്തര പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വരികയായിരുന്നു. ഏതായാലും ആ സമയത്ത് ആ മനു, വിനിഷ അത് സൂചിപ്പിച്ചത് വളരെ നന്നായി എന്നുള്ളതാണ്. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇതിൽ ഏറ്റവും കൃത്യമായൊരു ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഒരു അടിയന്തര പ്രമേയം എടുക്കുമ്പോൾ അത് സർക്കാർ പറയുന്ന കാര്യങ്ങളെ കൃത്യമായി പ്രതിരോധിക്കാൻ പോലും അല്ലെങ്കിൽ അതിന് ഗണ്ണിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ തിരിച്ചടിയേറ്റ് തളർന്നിരിക്കുമ്പോൾ ഇരുന്നു പോകുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് കാണുന്നത് എന്നതിനപ്പുറത്തേക്ക് ആ വിഷയത്തിൽ പണ്ട് അന്നത്തെ കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന മനുഷ്യനെ ഇന്ന് ആ പ്രായാധിക്യം കൊണ്ട് അല്പം വിശ്രമമൊക്കെയായി വീട്ടിൽ കഴിയുന്ന മനുഷ്യനെ പോലും മാധ്യമങ്ങളുടെ മുന്നിലെത്തിച്ച് മാപ്പ് പറയിക്കേണ്ടുന്ന നിലയിലേക്ക് ആ വിഷയങ്ങളെ കൊണ്ടുവരുന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ദുര്യോഗം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവരുമ്പോൾ അത് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, അതിനെ സർക്കാരിൻ്റെ വാദങ്ങളെ ഗണ്ണിക്കാൻ കഴിയുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ്. പക്ഷേ ഒരു കഴിവുകെട്ട പ്രതിപക്ഷമായി നിലവിലെ യു ഡി എഫ് മാറി എന്നതിൻ്റെ ഉദാഹരണമാണ് കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയാത്തത് കൊണ്ട് അന്നത്തെ കാലത്തെ മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് ഇറങ്ങേണ്ടി വരുന്നു എന്നുള്ളത്. അതിൽ കൃത്യമായി അതിൽ പ്രതിരോധമല്ല ഉണ്ടായിട്ടുള്ളത്. നേരത്തെ വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കൺഫെഷനാണ് ഈ ഒരു അവ അദ്ദേഹത്തിൻ്റെ ഈ ഈ സമയത്ത്, അതായത് രാഷ്ട്രീയത്തിൽ നിന്ന് ഒക്കെ ചെറിയൊരു ഇടവേള എടുത്ത് നിൽക്കുന്ന ഒരു സമയത്ത് പണ്ട് നടന്ന കാര്യങ്ങളിൽ തനിക്ക് ദുഃഖമുണ്ട് എന്ന കാര്യത്തിലാണ് അദ്ദേഹം അത് പറയുന്നതിന് വേണ്ടിയാണോ ഒരു പക്ഷേ മാധ്യമപ്രവർത്തകരെ വിളിച്ചത് എന്ന കാര്യമാണ് നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നേരത്തെ ഈ ശിവഗിരിയിലെ പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ അദ്ദേഹം പറഞ്ഞത് അന്ന് തന്നെയും എനിക്ക് വലിയ ദുഃഖമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നും ആ ദുഃഖഭാരം അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ടാണ് സഭയിൽ വീണ്ടും അതൊരു വിഷയമായി വന്നപ്പോൾ ആ വിഷയത്തിലെല്ലാം, അതായത് മാറാട്, മറ്റ് നിരവധിയായ മുത്തങ്ങ ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിലുള്ള പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അതിലെല്ലാത്തിലും അദ്ദേഹം ഒരു ഒരു ഏറ്റുപറച്ചിൽ, തെറ്റുപറ്റിപ്പോയി അല്ലെങ്കിൽ ദുഃഖമുണ്ട് എന്ന ഒരു ഏറ്റുപറച്ചിൽ നടത്തുന്ന നിലയിലേക്ക് കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിക്കുൾപ്പെടെ രംഗത്ത് വരേണ്ടുന്ന സാഹചര്യം ഒരുക്കുകയാണ് ആ അടിയന്തര പ്രമേയം വഴി ഉണ്ടായിട്ടുള്ളത്.
അല്ല, അവിടെ ആ വാർത്താ സമ്മേളനം നടത്തി എ കെ ആന്റണി പിടിച്ച മറ്റൊരു പുലിവാല് കൂടിയുണ്ട് കമലേഷ്. അതായത് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മാറാട് ഒപ്പം തന്നെ ശിവഗിരി ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
യെസ്,
കമലേഷ്, ഇതൊക്കെ നിയമസഭയുടെ വെബ്സൈറ്റിൽ കിടക്കുകയല്ലേ, ഇനി പ്രത്യേകിച്ച് പുറത്തുവിടേണ്ട ഒരു ആവശ്യമുണ്ടോ? അപ്പോൾ എ കെ ആന്റണി എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അത്തരത്തിലൊരു ഒരു പരാമർശം നടത്തിയത്? അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിവില്ലായ്മയൊന്നുമില്ലല്ലോ. കാരണം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഇരുന്ന വ്യക്തിയാണ്, രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. എന്നിട്ടും ഗതികേട് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. കാരണം മാധ്യമങ്ങളുടെ മുന്നിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണ്ടേ, ഈ വിഷയത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ന്യായീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, അതാണ് പറഞ്ഞത്. പക്ഷേ ആ റിപ്പോർട്ടുകൾ രണ്ടും, ഒന്ന് ശിവഗിരി, മറ്റൊന്ന് മാറാട്, ഇത് രണ്ടും നിയമസഭയുടെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്, നമുക്ക് ആർക്കും കാണാൻ കഴിയും.
മനു, തീർച്ചയായും അത് പുറത്ത് വിടേണ്ടുന്ന ഒരു രേഖയൊന്നുമല്ല, പുറത്ത് തന്നെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ഒരു രേഖയാണ്. ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാവുന്നതാണ്. ആ രേഖ ഒന്നുകൂടി ചർച്ച ചെയ്യുകയാണെങ്കിൽ യു ഡി എഫും കോൺഗ്രസും കുറെ കൂടി എക്സ്പോസ് ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ആ നിലയിലേക്കുള്ള അത്തരത്തിലുള്ള ഒരു കടന്ന കൈയിലേക്ക് യു ഡി എഫ് പോകേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് പൊതുവെ പറയാനുള്ളത്. ഏതായാലും നിലവിലെ വിഷയം എന്ന് പറയുന്നത് ഈ അടിയന്തര പ്രമേയം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും എടുത്ത അടിയന്തര പ്രമേയങ്ങളിൽ വലിയ പാളിച്ച യു ഡി എഫിന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് സംഭവിച്ചിട്ടുണ്ട്. അതിൽ വലിയ തിരിച്ചടിയേറ്റു. ഇന്നും ഒരുപക്ഷെ അടിയന്തര പ്രമേയവുമായി പ്രതിപക്ഷം എത്തുന്നത് അതിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സംസ്ഥാനത്ത് വ്യാപകമായി വിലക്കയറ്റം ഉണ്ടാകുന്നു, അത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു എന്ന വിഷയമാണ് അടിയന്തര പ്രമേയമായി ഉന്നയിക്കുന്നത്. പക്ഷേ പക്ഷേ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് നിലവിലെ ഇപ്പോൾ ഈ ഓണം വിപണി ഉൾപ്പെടെ അല്ലെങ്കിൽ ഓണക്കാലത്ത് ഉൾപ്പെടെ സപ്ലൈകോയും പൊതുവിതരണ സമ്പ്രദായവും ഭക്ഷ്യ വകുപ്പുമെല്ലാം തന്നെ നടത്തിയിട്ടുള്ള ഇടപെടൽ എത്രത്തോളം കാര്യക്ഷമമായിരുന്നു എന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു സമയമാണ്. വലിയ നിലയിൽ വെളിച്ചെണ്ണയുടെ ഉൾപ്പെടെ വില വലിയ തോതിൽ വർദ്ധിച്ചപ്പോൾ അതിനെ തടയിടുന്നതിന് വേണ്ടി, അതിന് പകരം ബദൽ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി, വെളിച്ചെണ്ണയുടെ വില നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെ, അതായത് പൊതുവിപണിയിൽ അഞ്ഞൂറിലേറെ തുക കൊടുക്കേണ്ടിയിരുന്ന വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റൻപത് രൂപയ്ക്ക് ഉൾപ്പെടെ കൊടുക്കാൻ, മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഉൾപ്പെടെ കൊടുക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാന സർക്കാർ ഇരിക്കുമ്പോൾ അത്തരമൊരു കാലം ഇപ്പോൾ ഈ സമീപകാലത്ത് തന്നെ ആ കാര്യങ്ങളിലേക്ക് പോവുകയും വലിയ നിലയിൽ ഇപ്പോൾ ഈ ഓണക്കാലത്തെ വിപണിയുമായി ബന്ധപ്പെട്ട് സപ്ലൈകോ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ പക്ഷേ ഈ പൊതു ഇടപെടലുമായി ബന്ധപ്പെട്ട് പൊതുവിപണിയിലെ ഇടപെടലുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വില കുറച്ച് നൽകിയിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഓണച്ചന്തകൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായി നടത്തി. അതിൽ ഉൾപ്പെടെ മുന്നൂറ്റി അൻപത് കോടിയിലേറെയാണ് വിറ്റുവരവ് വന്നിട്ടുള്ളത്. അതായത് അത്രയും സാധനങ്ങൾ, അത്രയും ആളുകൾ ഈ പൊതുവിപണിയെ ആശ്രയിക്കുന്നു, ഓണച്ചന്തകളെ ആശ്രയിക്കുന്നു. അതായത് വില കുറച്ച് എല്ലാ സാധനങ്ങളും കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കഴിഞ്ഞ കാലഘട്ട കാലഘട്ടം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ഈ ഇരുപത് കിലോ
അല്ല, അത് രസകരമാകും കമലേഷ്. ആ അടിയന്തര പ്രമേയം സഭയിൽ വന്നാൽ അത് രസകരമാകും.
അപ്പോൾ ഇന്നും കിട്ടും നല്ലോണം.
അതെ, ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നു ഇന്നും അതിന് അനുമതി കൊടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അത് സഭയിൽ വന്നാൽ രസകരമാകും. കാരണം കമലേഷ് പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞൊരു ഓണക്കാലം മാത്രം ഒന്ന് ഓർത്താൽ മതി. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിലെ അതാണ് വിഷയമെങ്കിൽ അതിലെ പൊള്ളത്തരം മനസ്സിലാക്കാൻ വേണ്ടി ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അറിയാം സപ്ലൈകോയിൽ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകളിൽ എത്രമാത്രം വിലക്കുറവിലാണ് സാധനങ്ങൾ വിറ്റതെന്ന്. സർവ്വകാല റെക്കോർഡിലാണ് ഓണക്കാലത്ത് സപ്ലൈകോയിൽ കച്ചവടം നടന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ കച്ചവടം ഓണത്തിന്റെ നാൾ വരെ സപ്ലൈകോയിൽ നടന്നിട്ടുണ്ട്.
യെസ്,
മുഴുവൻ കണക്ക് എനിക്ക് അറിഞ്ഞുകൂടാ. കൺസ്യൂമർ ഫെഡിലും ഏകദേശം അതേ രീതിയിൽ തന്നെ മികച്ച കച്ചവടം നടന്നിരുന്നു. ഇതെല്ലാം ഏറ്റവും വില കുറച്ച സാധനങ്ങൾ കിട്ടുന്നത് കൊണ്ടായിരുന്നു. സാധാരണഗതിയിൽ സർക്കാരിനെ ആക്രമിക്കാറുള്ള മാധ്യമങ്ങൾ വരെ പറഞ്ഞു ഇത്തവണത്തെ ഓണം ഏറ്റവും മികച്ചതായിരുന്നു, ഏറ്റവും മികച്ച വിപണി ഇടപെടൽ നടത്തിയ ഓണക്കാലം കൂടിയാണ് കടന്നു പോകുന്നതെന്ന് സർക്കാരിനെ സാധാരണഗതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്ക് വരെ പറയേണ്ടി വന്ന ഒരു ഓണക്കാലമാണ് കടന്നു പോകുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ വിഷയം ഇന്ന് സഭയിലേക്ക് വരികയാണെങ്കിൽ അത് ഏറ്റവും രസകരമായ ഒരു അടിയന്തര പ്രമേയമായിരിക്കും. തീർച്ചയായും കഴിഞ്ഞ രണ്ട് ദിവസത്തിന്റെ ബാക്കി ഇന്ന് നമുക്ക് കാണാൻ കഴിയും, അനുമതി ലഭിച്ചാൽ. അല്ലേ കമലേഷ്?
തീർച്ചയായും ആ നിലയിൽ തന്നെയാണ് മനു. ഏതായാലും അത്തരത്തിൽ വലിയ നിലയിൽ ഒരു വിപണി ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തിയ ഘട്ടത്തിലാണ് ഈ ഒരു വിഷയവുമായി വീണ്ടും പ്രതിപക്ഷം എത്താൻ പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഏത് വിഷയമാണ്, അതായത് ഏതാണ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയം എന്ന് കൃത്യമായി മനസ്സിലാക്കാനോ ആ നിലയിൽ ഇടപെടാനോ പോലും കഴിയാതെ തോന്നിയ പോലെ കാര്യങ്ങൾ എടുത്തുകൊണ്ടുവന്ന് തെറ്റായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അത് അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന നിലയിലേക്കാണ് അവരുടെ അടിയന്തര പ്രമേയങ്ങളെല്ലാം പോകുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിച്ചത്. ഇന്നും ഇതാണ് വിഷയം എന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നും വലിയ തിരിച്ചടി, വലിയ പാളിച്ച യു ഡി എഫിന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് സഭയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എണ്ണി എണ്ണി പറയാനുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനുണ്ട്. ഈ പൊതുവിപണിയിൽ എങ്ങനെ ഇടപെട്ടു, വില വിലവർധനയുണ്ടായ ഘട്ടത്തിൽ എങ്ങനെയാണ് ആ വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളത്, അത് എങ്ങനെ വിജയം കണ്ടു എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഓണക്കാലത്ത് നൽകിയിരുന്ന ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് ആ അരി നൽകിയിട്ടുള്ളത്. അത് ഓണക്കാലം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല സർക്കാർ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി സഭയിൽ ആ വിഷയം പറയുകയും ചെയ്തു. ഈ തുടർന്ന് അങ്ങോട്ടും ഈ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ തുടർന്നും വിതരണം ചെയ്യും എന്നാണ് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതും ഒരു വലിയ ഇടപെടലാണ്.
ശരി,
ഓണക്കാലം കൊണ്ട് ആ പരിപാടി അവസാനിപ്പിക്കുന്നില്ല സർക്കാർ എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആ ഘട്ടത്തിലാണ് വീണ്ടും പൊതുവിപണിയിലെ വില വർധനയും അതിൽ സർക്കാരിൻ്റെ ഇടപെടലുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള അടിയന്തര പ്രമേയം പ്രതിപക്ഷം കൊണ്ടുവരുന്നത്. അത് സംസ്ഥാന സർക്കാരിനെ കൂടുതൽ സഹായിക്കുക മാത്രമേ ഉള്ളൂ എന്നതാണ് നിലവിലെ സാഹചര്യം. മനു, വിനിഷ.
Okay, thank you, thank you Kamlesh.
yes, ഏതായാലും ഇനി സഭയിൽ കാണാം ബാക്കി കാര്യങ്ങൾ.
അതെ, ഇനി നമുക്ക് സഭയിൽ ഒൻപത് മണിക്ക് കാണാം എന്താണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നതെന്ന്.